The ജേർണലിസ്റ്റിലേക്ക്. പാലക്കാട് ബിജെപിക്കുണ്ടായ തിരിച്ചടി ഉണ്ടല്ലോ, അത് അപ്രതീക്ഷിതമായിരുന്നു, അനിവാര്യമായിരുന്നു. കാരണം suresh gopi തൃശ്ശൂരിൽ നിന്ന് ജയിച്ചതിന് പിന്നാലെ കേരളത്തിലെ ബിജെപിക്കാർക്കിടയിൽ മൊത്തം ഒരു വലിയ അഹങ്കാരമുണ്ടായിരുന്നു. കേരളത്തിൽ ഞങ്ങൾക്ക് വലിയ കുതിപ്പാണ്, ഇനി ഞങ്ങൾ വിചാരിക്കുന്നിടത്തൊക്കെ, അതായത് എ ക്ലാസ് എന്നൊക്കെ പറഞ്ഞൊരു ചില മണ്ഡലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ആ മണ്ഡലങ്ങളിലൊക്കെ ഞങ്ങൾ ഇനി പതിയെ അങ്ങ് ജയിക്കാൻ പോവുകയാണ്, പാലക്കാട് ഉറപ്പായിട്ടും പിടിച്ചെടുക്കും, ഇങ്ങനെയൊക്കെയായിരുന്നു ബിജെപിയുടെ തള്ളലുകൾ. അങ്ങനെ പാലക്കാട് സി കൃഷ്ണകുമാർ എന്ന bjp സംസ്ഥാന നേതൃത്വത്തിൻ്റെയും ദേശീയ നേതൃത്വത്തിൻ്റെയും ഏറ്റവും അധികം വിജയപ്രതീക്ഷയുണ്ടായിരുന്ന സ്ഥാനാർത്ഥി അതിദയനീയമായി പൊട്ടിപ്പൊളിഞ്ഞുപോയി. നഗരസഭാ ഭരണമുണ്ടായിരുന്ന പാലക്കാട് നഗരമേഖലയിലടക്കം ബിജെപിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാളും ഏതാണ്ട് 11,000-ത്തിലധികം വോട്ടിൻ്റെ കുറവ് ബിജെപിക്ക് രേഖപ്പെടുത്തി. എന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷം ബിജെപിയെ തകർക്കുന്ന വിധത്തിൽ 18,000-വും കടന്നു കുതിച്ചു. ഒരു റെക്കോർഡ് ഭൂരിപക്ഷം എന്ന് പറയാവുന്ന വിധത്തിലാണ് പാലക്കാട് ആ ഭൂരിപക്ഷത്തെ കാണുന്നത്. ഈ ഘട്ടത്തിൽ കോൺഗ്രസ് വലിയ സന്തോഷത്തിലാണ്, ആഹ്ലാദത്തിമിർപ്പിലാണ്. കാരണം ബിജെപിയെ തറ പറ്റിക്കുക. കഴിഞ്ഞ തവണ ഏതാണ്ട് 4,000-ൽ താഴെ മാത്രം ഭൂരിപക്ഷമാണ് ഷാഫിക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് എത്രയോ മടങ്ങ്, 5 മടങ്ങോളമാക്കി ഉയർത്തിയിരിക്കുന്നു. അത് കോൺഗ്രസ്സുകാർ വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. പക്ഷേ അവിടെ മറ്റൊരു കൂട്ടർ അതിനേക്കാൾ വലിയ സന്തോഷത്തിലും ആഹ്ലാദ തിമിർപ്പിലുമാണ്. അത് മറ്റാരുമല്ല, SDPI. SDPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരള രാഷ്ട്രീയത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു എന്ന് കരുതിയവർക്കൊക്കെയുള്ള ചുട്ട മറുപടിയായാണ് അവർ പാലക്കാട് വിജയത്തെ ഇപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ചില ദൃശ്യങ്ങളിലേക്ക് പോയിട്ട് തിരിച്ചു വരാം.
ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു പ്രിയമുള്ളവരെ. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിലപാടുകൾക്കൊപ്പം നിന്ന നല്ലവരായ വോട്ടർമാർക്ക് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പേരിൽ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു പ്രിയമുള്ളവരെ.
നോക്കുക, ഇത് പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ കോൺഗ്രസുകാർ ആഹ്ലാദ പ്രകടനം തുടങ്ങുന്നതിന് മുമ്പ് SDPI Palakkad നഗരത്തിൽ നടത്തിയ ആഹ്ലാദ പ്രകടനമാണ്. അതിലവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സംഘപരിവാർ ശക്തികളെ, ഫാസിസ്റ്റ് ശക്തികളെ മൂലക്കിരുത്താൻ, അല്ലെങ്കിൽ അവരേറ്റവും അധികം പ്രതീക്ഷിച്ചിരുന്നൊരു മണ്ഡലത്തിൽ നിന്ന് അതിദയനീയമായി തുരത്തി ഓടിക്കാൻ അതിന് തങ്ങൾക്ക് കൂടി കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട് എന്നുള്ളതാണ്. അതായത് SDPI പറയുന്നത് പാലക്കാട്ട് ബിജെപിയുടെ പതനം അല്ലെങ്കിൽ തോൽവി ഇത്രയധികം ദാരുണമാക്കിയത്, ദുരന്ത സമാനമാക്കിയത് SDPIയുടെ കൂടി ഇടപെടലോടുകൂടിയാണ് എന്നാണ്. അതായത് SDPI തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ UDFന് പിന്തുണ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി SDPI തുടരുന്ന ഒരു നയമാണിത്. അതായത് ബിജെപിക്ക് എവിടെയെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ, മഞ്ചേശ്വരത്തും തിരുവനന്തപുരത്തും ഇത് പരീക്ഷിച്ചിരുന്നു, വിജയിച്ചിരുന്നു എന്നാണ് SDPI അവകാശപ്പെടുന്നത്. അതായത് ബിജെപിക്ക് എവിടെയെങ്കിലും ഒരു ജയസാധ്യതയോ ഒരു മുന്നേറ്റ സാധ്യതയോ ഉണ്ടെങ്കിൽ bjp അല്ലാതെ മറ്റേതു കക്ഷിയാണ് അവിടെ ജയിക്കാൻ സാധ്യത എന്ന് പരിശോധിച്ച ശേഷം ആ പാർട്ടിയിലേക്ക് മുഴുവൻ വോട്ടുകളും കൺസോളിഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ പാർട്ടി സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടി പണിയെടുക്കുക. അതൊരു സംഘപരിവാർ വിരുദ്ധ, ഫാസിസ്റ്റ് വിരുദ്ധ ഐഡിയോളജിയുടെ ഭാഗമായി sdpi ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. അത് തന്നെയാണ് പാലക്കാട്ടും തങ്ങൾ പരീക്ഷിച്ചത്, അതിലൂടെ വിജയിച്ചത് എന്നാണ് sdpi അവകാശപ്പെടുന്നത്. sdpi നടത്തുന്ന ചില പ്രചാരണങ്ങൾ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഉൾപ്പെടെ നടത്തുന്ന ഒരു പ്രചാരണം ഇങ്ങനെയാണ്. അതായത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം ഫാസിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുക എന്ന പാർട്ടി നിലപാടിൻ്റെ വിജയം, SDPI Social Democratic Party of India എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ, അതിനടിയിൽ എഴുതിയിരിക്കുന്നത് അർഹതപ്പെട്ട ആഹ്ലാദം, sdpi സംസ്ഥാന നേതാക്കളുടെ മേൽനോട്ടത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ, 28 കുടുംബയോഗങ്ങൾ, 20-ലധികം ജുമാ മസ്ജിദുകൾക്ക് പുറത്ത് നോട്ടീസ് വിതരണം, 116 സ്ക്വാഡുകൾ, 300 പ്രവർത്തകർ, 91 ബൂത്തുകളിൽ നിറസാന്നിധ്യം. അങ്ങനെ പോകുന്നു SDPIയുടെ അവകാശവാദങ്ങൾ. ഇത് കോൺഗ്രസ് അംഗീകരിക്കുകയോ UDF sdpi കാരണമാണ് ജയിച്ചത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ sdpi പറയുന്നത് ഞങ്ങൾ ഈ വിജയത്തിൻ്റെ ഒരു ഭാഗമാണ്, അതായത് ഈ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു എന്നല്ല, മറിച്ച് BJPയുടെ പതനം അത് ഗംഭീരമാക്കുന്നതിൽ ഞങ്ങൾ നിർണായക പങ്ക് വഹിച്ചു എന്നാണ് sdpi പറയുന്നത്. അതായത് നോക്കുക, sdpi എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ഇല്ല, കഴിഞ്ഞു, അവസാനിച്ചു എന്ന് പറയുന്നിടത്ത് bjp എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും പ്രതീക്ഷ വെച്ചിരുന്ന ഒരു മണ്ഡലത്തിലെ bjp സ്ഥാനാർത്ഥിയുടെ തോൽവി അത് മാരകമാക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ദയനീയമാക്കുന്ന വിധത്തിൽ തങ്ങളുടെ ഇടപെടൽ അത്രയും ശക്തമായിരുന്നു എന്നാണ് sdpi പറയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം sdpi എന്ന പ്രസ്ഥാനം കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു, അല്ലെങ്കിൽ ആ പ്രസ്ഥാനം ഇനി ഇല്ല എന്നൊക്കെ പറഞ്ഞവർക്കുള്ള ശക്തമായ മറുപടി തങ്ങളുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാടിലൂടെ അല്ലെങ്കിൽ പ്രവർത്തനത്തിലൂടെ നൽകാൻ കഴിഞ്ഞു എന്നാണ് sdpi വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് sdpi വിജയാഹ്ലാദ പ്രകടനങ്ങൾ, ഈ വിജയത്തിൽ ഞങ്ങൾക്കും പങ്കുണ്ട്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയമല്ല sdpi വിജയമായി കാണുന്നത്, മറിച്ച് bjp സ്ഥാനാർത്ഥിയുടെ ദയനീയമായ പരാജയമാണ്. ആലോചിച്ച് നോക്കുക, സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കം ദേശീയ നേതാക്കളടക്കമുള്ളവർ വലിയ തോതിൽ പ്രചാരണം നടത്തിയിരുന്നൊരു മണ്ഡലമാണ് പാലക്കാട്. അവിടെ മുസ്ലിം വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ, മതനിരപേക്ഷ വോട്ടുകളൊക്കെ കോൺഗ്രസിലേക്ക് കൂടുതലായി വന്നിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് കോൺഗ്രസിനുണ്ടായ ഒരു വലിയ മുന്നേറ്റം. CPM-നെ സംബന്ധിച്ച് CPM-ന് കാര്യമായ വോട്ടിൽ വ്യത്യാസമില്ല, 800-900 വോട്ട് കൂടുതൽ കിട്ടിയിട്ടുള്ളൂ. CPM-ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മറുവശത്ത് ഈ കോൺഗ്രസും BJPയും തമ്മിലുള്ള ആ പോരാട്ടത്തിൽ ശക്തമായ ഒരു അടിയൊഴുക്ക് BJPയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ E ശ്രീധരന് വോട്ട് ചെയ്ത വലിയ ഒരു വിഭാഗം ആളുകൾ ഇപ്പുറത്ത് കോൺഗ്രസിലേക്ക് വന്നിട്ടുണ്ട്. ആ വരവിൽ തങ്ങൾക്കും കൂടി പങ്കുണ്ട് എന്നാണ് sdpi അവകാശപ്പെടുന്നത്. തോറ്റ CPM സ്ഥാനാർത്ഥി അല്ലെങ്കിൽ LDF സ്വതന്ത്രൻ പി സരിൻ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വീടുകൾ കയറാനും പള്ളിയിൽ കയറി നിരങ്ങാനും കോൺഗ്രസ് SDPI അനുവദിച്ചു എന്നാണ് പരാജയം കനത്തതിൻ്റെ വേദനയിൽ സരിൻ പറയുന്നത്. കാരണം CPM തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു എന്ന്. പക്ഷെ അവിടെ CPM-ലേക്ക് പോകേണ്ടിയിരുന്ന അല്ലെങ്കിൽ BJPക്ക് വിരുദ്ധമായി പോകേണ്ടിയിരുന്ന വോട്ടുകൾ മുഴുവനായി കോൺഗ്രസിലേക്ക് എത്തുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൽ SDPIക്ക് കിട്ടേണ്ട വോട്ടുകൾ, അതായത് sdpi സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നെങ്കിൽ കൊണ്ടുപോകേണ്ടിയിരുന്ന കുറേ വോട്ടുകൾ sdpi കൃത്യമായി UDFിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. UDFിന് വേണ്ടി sdpi UDFിൻ്റെ അനുവാദമില്ലാതെ പ്രചാരണം നടത്തിയിട്ടുണ്ട്. അതൊരു രാഷ്ട്രീയ നീക്കമാണ്. അത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായി കൃത്യമായ ഒരു സംഘപരിവാർ വിരുദ്ധ അജണ്ട മുന്നോട്ട് വെച്ചുകൊണ്ട് നടത്തിയ നിർണായകമായ ഒരു ഇടപെടലാണ്. ആ ഒരു ഇടപെടലിലൂടെ വലിയൊരു ശതമാനം വോട്ടുകൾ അല്ലെങ്കിൽ BJPയുടെ തോൽവി ഉറപ്പാക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ BJPക്ക് തോൽവി ഒരു വലിയ ആഘാതമായി മാറുന്നത്, അതായത് ഇത്രയും വലിയൊരു മാർജിനിൽ കോൺഗ്രസ് ജയിച്ചതുകൊണ്ടാണ് ഈ തോൽവി BJPക്ക് ഒരു വലിയ ആഘാതമായി അതിദയനീയമായ ഒരു അവസ്ഥയിലേക്ക് BJPയെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. അപ്പോൾ അത്രയും ശക്തമായ ഒരു ആഘാതം ഈ തോൽവിയിൽ ഉണ്ടാക്കാൻ ഭൂരിപക്ഷം കൂടണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ. ആ ഭൂരിപക്ഷം കൂട്ടാൻ സഹായിക്കുക എന്ന സ്ട്രാറ്റജി sdpi എടുത്തപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭൂരിപക്ഷം കൂടിയെന്നാണ് sdpi അവകാശപ്പെടുന്നത്. ഓർക്കുക, കോൺഗ്രസ് ഇതേക്കുറിച്ച് ഇപ്പോഴും ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല. UDF ഒരിക്കൽ പോലും sdpi തങ്ങളുടെ ഘടകകക്ഷിയാണെന്നോ അല്ലെങ്കിൽ sdpi പിന്തുണ കൊണ്ടാണ് തങ്ങൾ ജയിച്ചതെന്നോ പറഞ്ഞിട്ടില്ല. ഇത് SDPIയുടെ അവകാശവാദം മാത്രമാണ്. പക്ഷേ SDPIക്ക് അങ്ങനെ അവകാശപ്പെടാനും ആഹ്ലാദിക്കാനുമുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായത് അത് BJPയുടെ പതനം ഇത്രത്തോളം ശക്തവും കനത്തതുമായതുകൊണ്ടാണ്. അതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ SDPIയുടെ കയ്യിൽ കണക്കുകളുണ്ടാവും, ഇന്ന ബൂത്തുകളിൽ നിന്ന് ഇന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇത്ര ഇത്ര വോട്ടുകൾ ഞങ്ങൾ വിഘടിച്ച് പോകേണ്ട bjp വിരുദ്ധമായവരാണ്, പക്ഷേ അവർ ചിലപ്പോൾ LDFിലേക്കോ UDFിലേക്കോ പോകേണ്ടതായിരുന്നു. അത് ഞങ്ങൾ കൃത്യമായി UDFിലേക്ക് തന്നെ എത്തിച്ച് UDFിൻ്റെ ഭൂരിപക്ഷം കൂട്ടിയിട്ടുണ്ട് എന്ന് SDPIക്ക് പറയാൻ സാധിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കേരള രാഷ്ട്രീയത്തിൽ sdpi എന്ന പേര് വീണ്ടും ചർച്ചയാവുകയാണ്, സജീവ ചർച്ചയാവുകയാണ്. പാലക്കാട്ടെ തോൽവിയുമായി ബന്ധപ്പെട്ട് SDPIയുടെ പേര് BJPയും പതിയെ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇപ്പുറത്ത് CPMും അത് ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഗുണകരമാകുന്നത് SDPIക്ക് തന്നെയാണ്. കാരണം ലൈം ലൈറ്റിൽ sdpi വീണ്ടും ചർച്ചയായി വരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർ നിർണായകമായ ഒരു ഇടപെടൽ നടത്തിയെന്ന് വിമർശന സ്വരത്തിലാണെങ്കിലും വീണ്ടും വീണ്ടും പറയുന്നത് SDPIക്ക് ഗുണകരമായി മാറുന്നുണ്ട്, ആ പേര് ചർച്ച ചെയ്യപ്പെടാൻ വീണ്ടും കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് sdpi എന്ന പ്രസ്ഥാനമൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഒരു വശത്ത് പറയുമ്പോൾ, മറുവശത്ത് തോറ്റ CPMും അല്ലെങ്കിൽ LDFും അപ്പുറത്ത് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയ BJPയും, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും പ്രതീക്ഷയുള്ള A class മണ്ഡലം, ആ സീറ്റ് തന്നെ അടിച്ചു കളയാൻ SDPIക്ക് സാധിച്ചു, അല്ലെങ്കിൽ SDPIയിലൂടെ പതനം വലിയ തോതിലായി എന്ന് bjp പോലും സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് SDPIക്കുണ്ടാകുന്ന രാഷ്ട്രീയ മൈലേജ് ചെറുതല്ല. അതുതന്നെയാണ് SDPIയുടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും SDPIയുടെ ഇടപെടലുകൾ ഈ രാഷ്ട്രീയ പരിസരത്ത് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. എതിരാളികൾ തന്നെ ഈ വിധത്തിൽ SDPIയുടെ പേര് ആവർത്തിച്ച് പറയുകയും അവരാണ് ഞങ്ങളുടെ പതനം ഉറപ്പാക്കിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ UDFന് വലിയ മൈലേജ് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഭൂരിപക്ഷം കൂട്ടിയത് എന്ന് പറയുമ്പോൾ അത് ഗുണകരമാകുന്നത് SDPIക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.